Kerala Blasters അങ്ങനെ വീണ്ടും പരാജയപ്പെട്ടു. തുടർച്ചയായ മൂന്നാമത്തെ തോൽവി, ഈ സീസണിലെ I S എല്ലിലെ ഏഴാമത്തെ തോൽവി. മോഹൻ ബഗാനെതിരെ നന്നായിട്ട് കളിച്ചു എന്നൊക്കെ പറയാൻ നമുക്ക് പറ്റില്ല. കാരണം ശരിയാണ്, പ്രതീക്ഷയ്ക്ക് ഒത്ത രീതിയിലുള്ള ഒരു പെർഫോമൻസ് അല്ല ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ച്, അതിലും ഒരുപടി മുകളിലായിരുന്നു. കാരണം ഈ ഒരു ഫൈറ്റ് പോലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ അങ്ങനെയാണെങ്കിലും പരാജയം പരാജയം തന്നെയാണ്. കാരണം മൂന്ന് പോയിന്റ് ലഭിക്കാനുള്ള സുവർണ അവസരമാണ് ബ്ലാസ്റ്റേഴ്സ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ ടീമിന്റെ ആത്മവീര്യം വീണ്ടെടുക്കാനുള്ള ഒരു അവസരം കൂടിയായിരുന്നു. മോഹൻ ബഗാനെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ, കൊൽക്കത്തയിലെ അവരുടെ മടയിൽ പോയി തോൽപ്പിക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ബ്ലാസ്റ്റേഴ്സ് കളഞ്ഞു കുളിച്ചത്. അതും എൺപത്തഞ്ചാം മിനിറ്റിൽ രണ്ടേ ഒന്നിന് ലീഡ് ചെയ്തു. പിന്നീട് രണ്ട് ഗോളുകൾ വഴങ്ങുന്നു. അഞ്ച് ഡിഫൻഡേഴ്സിനെ കളിപ്പിച്ചിട്ട് പോലും രണ്ടേ ഒന്ന് എന്ന് പറയുന്ന ആ ലീഡ് ഡിഫെൻഡ് ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുന്നില്ല. പിന്നെ നമ്മൾ എന്താ പറയുക, സച്ചിൻ സുരേഷ് ഒന്നും പറയാനില്ല. ഇനിയും എന്തിനാണ് ഈ ഒരു ഗോൾ കീപ്പർക്ക് അവസരം കൊടുക്കുന്നത് എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന് കോൺഫിഡൻസ് ഇല്ല. മുഖം കണ്ടാൽ തന്നെ അറിയാം കോൺഫിഡൻസ് ഇല്ലാതെയാണ് അദ്ദേഹം നിൽക്കുന്നത്. ആ ഫസ്റ്റ് ഗോൾ വഴങ്ങിയത് മുപ്പത്തിമൂന്നാം മിനിറ്റിൽ ആ ഒരു മിസ്റ്റേക്ക് വഴി വഴങ്ങിയത് തന്നെയാണ് കളിയുടെ ഗതി തിരിച്ചു വിട്ടത്. അതുവരെ നന്നായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റൊക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ പെർഫോമൻസ് അത്രയും മികച്ച രീതിയിലായിരുന്നു. ഒരു ത്രൂ ഔട്ട് അറ്റാക്ക് തന്നെ ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരുന്നു. അതേസമയം തന്നെ ഡിഫൻസ് അവിടെ കീപ്പ് ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ബാലൻസ് ചെയ്ത് കളിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിരുന്നു. മിഡ്ഫീൽഡിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മിസ് പാസസുകൾ ഉണ്ടായിരുന്നു. പിന്നെ താരങ്ങൾ തമ്മിലുള്ള ആ ഒരു കോർഡിനേഷൻ കുറവ് ശരിക്കും ഫീൽ ചെയ്തു. ഡിസിഷൻ മേക്കിങ്ങിൽ പ്രോബ്ലം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഡാനിഷ് ഫാറൂഖൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന, എക്സ്പെക്ട് ചെയ്യുന്നതാണ് ആ ഒരു പെർഫോമൻസ്. പക്ഷെ അങ്ങനെയാണെങ്കിലും തുടക്കത്തിൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് ചാൻസസ് ക്രിയേറ്റ് ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു. നോഹയുടെ നല്ലൊരു ലോങ് റേഞ്ച് ഷോട്ട് ഉണ്ടായിരുന്നു. അത് മികച്ചൊരു സേവാണ് ശരിക്കും അവരുടെ ഗോൾ കീപ്പർ കെയ്ത്ത് നടത്തിയത് തുടക്കത്തിൽ തന്നെ. പിന്നീട് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം തന്നെ മറ്റൊരു ചാൻസ് ഹിമിനസിനുണ്ടായിരുന്നു. കഴിഞ്ഞ മത്സരത്തിലെ പോലെ തന്നെ ഒരു ബാക്ക് ഹീൽ ഗോൾ നേടാനുള്ള, അത് നടന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ബ്ലാസ്റ്റേഴ്സ് അത്യാവശ്യം ഡൊമിനേറ്റ് ചെയ്ത് കളിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് വീണ്ടും ഒരു മിസ്റ്റേക്ക് വരുത്തിയത്. അതായത് അത്ര പവർഫുൾ ആയുള്ള ഒരു ഷോട്ടൊന്നും ആയിരുന്നില്ല ആശിഷ് റായിൻ്റേത് അത്. പക്ഷെ അത് ആൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. വീണ്ടും അത് തട്ടിയിടുന്നു. തട്ടിയിടുന്നതാണെങ്കിൽ തൊട്ട് മുമ്പിൽ നിൽക്കുന്ന എതിരാളിയായ അത്രക്കും ഗോളടിക്കാൻ സാധ്യതയുള്ള ഒരു സ്ട്രൈക്കറായുള്ള മെക്ലാരൻ്റെ തൊട്ട് മുമ്പിലേക്ക്. സത്യം പറയുകയാണെങ്കിൽ സച്ചിൻ സുരേഷിൻ്റെ ഒരു അസിസ്റ്റ് എന്ന് പറയാം. പിന്നീടും സച്ചിൻ്റെ പെർഫോമൻസ് അത്ര ഔട്ട്സ്റ്റാൻഡിങ് ഒന്നുമില്ല. ഒന്ന് രണ്ട് സേവുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും രണ്ടാമത്തെ ഗോളാണെങ്കിലും സച്ചിൻ്റെ കൈകൾക്ക് ഉള്ളിലൂടെയാണത് ഗോളായി മാറിയത്. വേണമെങ്കിൽ അദ്ദേഹത്തിന് അത് സേവ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. ഇപ്പൊ സച്ചിൻ്റെ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു സീസണിൽ വലിയ ഡിസാസ്റ്ററാണ്. ഇപ്പൊ ബ്ലാസ്റ്റേഴ്സ് തന്നെ ഏഴ് ഗോളുകളാണ് മിസ്റ്റേക്കുകളിൽ നിന്ന് മാത്രം ഈ സീസണിൽ വഴങ്ങിയിരിക്കുന്നത്. എത്ര ഗോൾ അടിച്ചാലും ഒരു ടീമിന് വിജയിക്കണമെങ്കിൽ ഇത്ര മിസ്റ്റേക്കുകൾ ഒഴിവാക്കണം. നമ്മളിത് പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ ക്ലീശയായി മാറി. ഒന്നും പറയാനില്ല, ബ്ലാസ്റ്റേഴ്സ് വരുത്തി വെച്ച തോൽവി തന്നെയാണ്. പിന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം ക്വാളിറ്റിയുള്ള കുറച്ച് പ്ലെയേഴ്സ് ഉണ്ട്, അതിന് നേർ വിപരീതമായി ക്വാളിറ്റി ഇല്ലാതെ യാതൊരു ഓറിയന്റേഷനും ഇല്ലാതെ കളിക്കുന്ന കുറേ പ്ലെയേഴ്സ് ഉണ്ട്. മിസ് പാസസുകൾ, കളിക്കാർ തമ്മിലുള്ള കോമ്പിനേഷൻ പ്ലേ നല്ല രീതിയിൽ വരുന്നില്ല, ഡിഫൻസിലെ ലാപ്സസ്, പിന്നെയാണെങ്കിൽ ഒരു ജാഗ്രതക്കുറവ് താരങ്ങളുടെ ഇടയിൽ, എനർജി ഇല്ല. ഇപ്പം മോഹൻ ബഗാൻ ആണെങ്കിൽ അവർക്ക് തിരിച്ചു വരണം എന്നുള്ള ആ ഒരു വികാരം അവർക്കുണ്ടായിരുന്നു. ഇപ്പം ഈ ഒരു മത്സരത്തിൽ മോഹൻ ബഗാൻ ഭയങ്കര വലിയ ഹൈപ്പ് ഉണ്ടായിരുന്നു. അവർ ഒന്നാം സ്ഥാനത്ത് വീണ്ടും തിരിച്ചെത്തി. അവർ ഏറ്റവും മികച്ച ടീമാണ് I S എല്ലിലെ. ആകെ എട്ട് ഗോളാണ് അവർ വഴങ്ങിയിരിക്കുന്നത്. പത്തൊമ്പത് ഗോൾ അടിച്ചു. രണ്ട് നിരയെ ഇറക്കാനുള്ള സ്ട്രെങ്ത് അവർക്കുണ്ട്. അങ്ങനെയൊക്കെ നമ്മളൊക്കെ തന്നെ പറഞ്ഞതാണ്. പക്ഷേ എന്നിട്ട് പോലും ബ്ലാസ്റ്റേഴ്സ് അവർ ശരിക്കും ഫസ്റ്റ് ഹാഫിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഔട്ട് പ്ലേ ചെയ്തു എന്ന് പറയേണ്ടി വരും.
അവരുടെ കോച്ച് മൊളീനയുടെ ഒരു മുഖഭാവം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നു, കാരണം കയ്യിൽ നിന്ന് പോകുന്നു കാര്യങ്ങൾ എന്നുള്ളത്. അവർ ശരിക്കും ആദ്യത്തെ ഒരു തേർട്ടി മിനിറ്റ്സോളം ഡിഫൻസ് തന്നെയായിരുന്നു ഊന്നിയിരുന്നത്. കൗണ്ടർ അറ്റാക്കുകൾ മാത്രമാണ് അവർ നോക്കിയിരുന്നത്. ലിസ്റ്റിൻ്റെയൊക്കെ ഒന്ന് രണ്ട് കൗണ്ടർ അറ്റാക്കുകളാണ് ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് ആ ഒരു ഗോൾ നമ്മൾ സമ്മാനിച്ചു. അതിനുശേഷം അവർ തിരിച്ചു വന്നു. എന്നിട്ടും നമുക്ക് വീണ്ടും ഒരു ഗോൾ കിട്ടി. ഇത്തവണ നമുക്കും ഭാഗ്യമുണ്ടായി. രണ്ട് മിസ്റ്റേക്കുകൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായി, മോഹൻ ബഗാന്റെ ഭാഗത്ത് നിന്ന്. നമ്മളത് പ്രതീക്ഷിക്കാത്ത മിസ്റ്റേക്കുകളാണ്. ഗോളിയും സുഭാശിഷും തമ്മിലുള്ള ആദ്യത്തെ ആ ഒരു കൺഫ്യൂഷൻ അത് കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്ത് ഹിമനസിന് സ്കോർ ചെയ്യാൻ പറ്റി. ഹിമനസ് ഇപ്പം തുടർച്ചയായ അഞ്ചാമത്തെ എവേ മത്സരത്തിലാണ് ഗോൾ നേടുന്നത്. മൊത്തം ഒമ്പത് ഗോളായി. പിന്നെ അത് കഴിഞ്ഞ് മിലോസിന്റെ ഗോളാണെങ്കിലും ഗോളിയുടെ മിസ്റ്റേക്ക് ആയിരുന്നു. ഗോളിയുടെ കയ്യിൽ, അദ്ദേഹത്തിന് കയ്യിൽ ഒതുക്കാൻ പറ്റാത്ത പന്താണ് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്ത് ഗോൾ നേടിയത്. അപ്പൊ ഇങ്ങനെയുള്ള ചില ഭാഗ്യങ്ങൾ, അല്ലെ ഭാഗ്യത്തിന്റെ കടമ്പകൾ, അല്ലെ ആ ഒരു ഫാക്ടർ നമുക്ക് ലഭിച്ചിരുന്നു. അതിനെ നമുക്ക് അതിജീവിക്കാൻ സാധിച്ചു. പിന്നെ ആ ഒരു പെനൽറ്റിയുടെ ഒരു സംഭവം, അതായത് അത് പെനൽറ്റി തന്നെയായിരുന്നു, ഷുവർ പെനൽറ്റി ആയിരുന്നു. ഇരുപത്തി ആറാം മിനിറ്റിൽ ആ ഒരു പെനൽറ്റി ലഭിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ലീഡ് നേടാൻ പറ്റുമായിരുന്നു. ഒരു പക്ഷേ കളിയുടെ ഗതി മാറിയേക്കാം. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇതുകൊണ്ട് മാത്രം ബ്ലാസ്റ്റേഴ്സിന്റെ ടോട്ടലായുള്ള മറ്റ് പ്രശ്നങ്ങൾ ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ആ ഒരൊറ്റ ഗോൾ നേടിയിരുന്നെങ്കിൽ ചിലപ്പം വിജയിക്കുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം കളിയാണ്, എങ്ങനെ വേണമെങ്കിലും മാറി മറിയാൻ പറ്റും. പക്ഷെ അതൊരു ചാൻസ് ആയിരുന്നു. അത് ഷുവർ പെനാൽറ്റിയാണ്. കാരണം ആൾഡറിന്റെ കൈകളിൽ അത് തട്ടിയെന്ന് റീപ്ലേയിൽ വ്യക്തമായിരുന്നു. നോഹ അപ്പീൽ ചെയ്തു. പക്ഷെ കുറച്ചും കൂടെ സ്ട്രോങ് ആയുള്ള ഒരു അപ്പീൽ വേണമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന്. അത് ഉണ്ടായില്ലെന്ന് തോന്നുന്നു. പിന്നെ ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. കാരണം I S L അല്ല, I S എല്ലിൽ റഫറിമാർ പല കാര്യങ്ങളും പല നിർണായക തീരുമാനങ്ങളും കാണാറില്ല. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊരു വിഷയമല്ല. അപ്പൊ അത് ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ കോച്ചിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കോച്ച് ഇപ്പം ഡിഫൻസിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെ മറികടക്കാൻ അഞ്ച് ഡിഫൻഡേഴ്സിനൊക്കെ ഇറക്കിയാണ് കളിച്ചത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സബ്സ്റ്റിറ്റ്യൂഷൻ പാളിപ്പോയി. പ്രത്യേകിച്ച് പെപ്രയെ പോലുള്ള ഒരു പ്ലെയറെ കുറച്ച് നേരത്തെ ഇറക്കണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ മോഹൻ ബഗാൻ കുറച്ചും കൂടെ ഒന്ന് ഡിഫൻസീവ് ഇതിലേക്ക് പോയത് അവർ കുറച്ചും കൂടെ സമ്മർദ്ദത്തിലാവുമായിരുന്നു. കാരണം നല്ല പ്രസ്സിംഗ് എബിലിറ്റി ഉള്ള ഒരു പ്ലെയറാണ് Peprah. പിന്നെ അതുകൂടാതെ തന്നെ ഹോർമി പാമിനെ പോലുള്ളൊരു ഡിഫൻഡറെ ഇറക്കിയത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. കാരണം അതിൽ നല്ല സഹീഫ് തന്നെ തുടർന്നായിരുന്നു. സഹീഫ് അത്യാവശ്യം നന്നായിട്ട് കളിച്ചിരുന്നു. ഹോർമി പാം മിസ്റ്റേക്കുകൾ വരുത്താൻ മിടുക്കനായ ഒരു ഡിഫൻഡറാണ്, പ്രത്യേകിച്ച് സമ്മർദ്ദ ഘട്ടങ്ങൾ. അത് സംഭവിച്ചു. പിന്നെ ഒന്നും പറയാനില്ല നമുക്ക്. ഇത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായിട്ട് ഒരേ രീതിയിലുള്ള പാളിച്ചകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ മോഹൻ ബഗാനെതിരെ എനിക്ക് തോന്നുന്നു മോഹൻ ബഗാൻ ഇത്രയും ഒരു സമ്മർദ്ദത്തിൽ കളിച്ചൊരു മത്സരം ഉണ്ടായിരിക്കില്ല. അവർ പരാജയപ്പെട്ടു എന്ന് വിചാരിച്ചു. കാരണം എൺപത്തഞ്ചാം മിനിറ്റ് രണ്ടേ ഒന്നിന് ലീഡ് ചെയ്യുന്നു. ഒരു ഗോളിന് പിന്നെ നിന്ന ശേഷം രണ്ട് ഗോളുകൾ ബ്ലാസ്റ്റേഴ്സ് തിരിച്ചടിക്കുന്നു. എന്നിട്ടും വീണ്ടും രണ്ട് ഗോളുകൾ അടിക്കാനുള്ള ഒരു അവസരം കൊടുത്തിരുന്നു. അവസാന ഗോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളി തീരാൻ സെക്കൻഡുകൾ മാത്രം ബാക്കി നിൽക്കെ വല്ലാത്തൊരു ദുരന്തം എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് പോയി. ശരിക്കും ആ വീഡിയോ ഒക്കെ നമുക്ക് ഇത് കഴിഞ്ഞ് ചെയ്യാൻ പോലും തോന്നാത്തൊരു സിറ്റുവേഷനിലേക്ക് പോയി. കാരണം ഒരു മരവിപ്പായി പോയി. കാരണം വിജയിക്കേണ്ട മത്സരം, ഈ ഒരു മത്സരം വിജയിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നു ആ ഒരു ചേഞ്ച്? ഈ സീസണിൽ തന്നെ അതൊരു വലിയ മാറ്റത്തിലേക്ക് പോകുമായിരുന്നു. അപ്പൊ ഈ ടീമിന്റെ പ്രശ്നങ്ങൾ, അടിസ്ഥാനപരമായുള്ള പ്രശ്നങ്ങൾ മാറാതെ യാതൊരു പ്രതീക്ഷയും നമ്മൾ ഈ സീസണിൽ വെക്കുന്നതിൽ കാര്യമില്ല. അടുത്ത ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കിട്ടാവുന്ന നല്ല ഇന്ത്യൻ താരങ്ങളെയൊക്കെ സൈൻ ചെയ്യുക. ഇപ്പൊ നമ്മൾ നോക്കേണ്ട ആഷിഖ് കുരുണിയനൊക്കെ കളിക്കുന്ന ആ ഒരു പെർഫോമൻസ്, ആകെ പത്ത് മിനിറ്റാണ് ആഷിഖ് കുരുണിയൻ കളിച്ചത്. അതിനുള്ളിൽ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ്, ആ രണ്ടാമത്തെ ഗോള് അവർക്ക്, അതായത് സമനില ഗോൾ നേടാൻ അദ്ദേഹം നടത്തിയ ആ ഒരു എഫേർട്ട്, ആ കട്ട് ബാക്കിൽ നിന്നാണ് പിന്നീട് പെട്രാറ്റോസ് വഴി അത് ഫൈനൽ കമ്മിങ്സ് സ്കോർ ചെയ്യുന്നത്.
എന്തൊരു ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയത്. പത്ത് മിനിറ്റേ കളിച്ചുള്ളൂ. പിന്നെ സഹലിന്റെ പെർഫോമൻസ് അറിയാം. അപ്പൊ ഇത്തരം പ്ലേയേഴ്സ്, ഇന്ത്യൻ പ്ലേയേഴ്സ്, നല്ല പ്ലേയേഴ്സിനെ നമുക്ക് കിട്ടാതെ കുറെ ആരെങ്കിലൊക്കെ പേരിന് തികയ്ക്കാൻ വേണ്ടി കൊണ്ടുപോകണ പോലെയാണ്. അപ്പൊ അതുകൊണ്ട് അത് ഒരു റിസൾട്ടും ഉണ്ടാക്കില്ല, ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. ഈ മത്സരത്തെ ഇടകേറി പരിശോധിക്കുന്നതിൽ ഒരു കാര്യമില്ല. ബ്ലാസ്റ്റേഴ്സ് അത്യാവശ്യം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. പല നിമിഷങ്ങളിലും ബ്ലാസ്റ്റേഴ്സിന്റെ ഡൊമിനേഷൻ കളിയിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആദ്യത്തെ ഒരു മുപ്പത് മിനിറ്റോളം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഹാഫിലുണ്ടായിരുന്നു, അവസാനം ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും അവസാനം വരുമ്പം പാളിപ്പോയി. അതാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രതിരോധം തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഈ ഒരു ഗോൾ കീപ്പർ ഇനിയും വെച്ച് കോച്ച് കോച്ചിനാണ് ശരിക്കും ആദ്യം അടി കൊടുക്കേണ്ടത്. കാരണം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മിസ്റ്റേക്ക് വരുന്നത് ഗോൾ കീപ്പർ എന്തിനാണ് പരീക്ഷിക്കുന്നത്? വേറൊരു ഗോൾ കീപ്പറില്ല, നോറ ഫെർണാണ്ടസ്, അയാളെ ഇറക്കട്ടെ. അയാൾ ഇനിയിപ്പം പെർഫോം ചെയ്യുമെന്നുള്ളത് പിന്നെ വരുന്ന കാര്യമല്ലേ. അയാൾ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉണ്ട് ഐ ലീഗിൽ. പിന്നെ അയാൾക്കൊരു എഫേർട്ട് കൊടുക്കും. ഒരു സ്റ്റേച്ചർ ഉണ്ടെങ്കിൽ ആറടി ഉയരമുള്ള ഒരു ഗോൾ കീപ്പറാണ്. അറ്റ്ലീസ്റ്റ് ആ ഒരു കോൺഫിഡൻസ് തന്നെ അയാളെ മുന്നിലുണ്ടെങ്കിൽ ചിലപ്പോൾ സിറ്റുവേഷൻ മാറില്ലേ. അതല്ലാതെ നമുക്ക് ഇതിനെക്കുറിച്ച് ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ഈ ഒരു മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ, അതുകൂടി കമന്റായി രേഖപ്പെടുത്തുക.